Hi my dear book lovers, welcome back to the channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടീനേജേഴ്സിനൊക്കെ വായിക്കാൻ പറ്റുന്ന അഞ്ച് ബെസ്റ്റ് ത്രില്ലർ പുസ്തകങ്ങളെ പറ്റിയാണ്. വളരെയധികം ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള, എൻഗേജ്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞിട്ടുള്ള പുസ്തകങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതിലാദ്യത്തെ പുസ്തകമാണ് Karen M. McManusന്റെ One of Us Is Lying എന്ന് പറയുന്നത്. ഇതൊരു ട്രിലജിയാണ്. One of Us Is Lying ആണ് അതിലെ ആദ്യത്തെ പുസ്തകം. ഒരു ഡിറ്റൻഷന്റെ ഭാഗമായിട്ട് അഞ്ച് കുട്ടികൾ ഒരു ക്ലാസ് റൂമിൽ ഇരുത്താണ്. അതിൽ സൈമൺ എന്ന പേരുള്ള കുട്ടി പെട്ടെന്ന് പീനട്ട് അലർജി മൂലം മരിക്കുകയാണ്. സൈമൺ മരിച്ചതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ സൈമൺ തന്നെ ഗോസിപ്പ് ആപ്പിലൂടെ അന്ന് സൈമന്റെ കൂടെ ഡിറ്റൻഷനിൽ ഉണ്ടായിരുന്ന നാല് പേരെയും കുറിച്ചുള്ള വളരെ സീക്രട്ട് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പുറത്തേക്ക് വരാണ്. അതോടുകൂടിയിട്ട് ഈ നാല് കുട്ടികളിൽ ആരോ ഒരാളാണ് സൈമണെ കൊലപ്പെടുത്തിയത് എന്നുള്ള രീതിയിൽ കഥ മാറാണ്. അങ്ങനെ ഈ നാല് പേരും കൂടിയിട്ട് തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുന്നതും ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കുന്നതും സൈമൺ മരിച്ചതിന് ശേഷം സൈമന്റെ ഗോസിപ്പ് ആപ്പ് ഉപയോഗിച്ചിട്ട് ഇവർ ഈ ഒരു സീക്രട്ടൊക്കെ വെളിപ്പെടുത്തിയത് ആരാണെന്ന് കണ്ടെത്തുന്നതൊക്കെയാണ് ഇതിലെ കഥ. വളരെയധികം ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള, ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു പുസ്തകമാണിത്. ഗോസിപ്പ് ആപ്പുകളുടെയും സോഷ്യൽ മീഡിയയുടെയും ഓവർ യൂസ് എങ്ങനെയാണ് ടീനേജേഴ്സിന്റെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നൊക്കെ ഈ ഒരു പുസ്തകത്തിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ വായിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളിൽ വായിച്ചു നോക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ഹോളി ജാക്സന്റെ A Good Girl's Guide to Murder എന്ന് പറയുന്ന പുസ്തകമാണ്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഒരാളോട് പോയിട്ട് ടീനേജേഴ്സിനെ പറ്റി നല്ലൊരു ത്രില്ലർ പുസ്തകം പറയാൻ പറഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് അയാൾ പറയുന്ന ഒരു പുസ്തകമായിരിക്കും A Good Girl's Guide to Murder എന്നുള്ളത്. അത്ര നല്ലൊരു പുസ്തകമാണ്. ഇതൊരു ട്രിലജിയാണ്. ഈ ഒരു മൂന്ന് പുസ്തകം ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ വായിച്ചു നോക്കണം. കാരണം ഈ ഒരു ആദ്യത്തെ പുസ്തകത്തിനകത്ത് ഈ ഒരു കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ ആരാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ മൂന്ന് പുസ്തകം വായിച്ചു തീർക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. വളരെയധികം ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള, വളരെയധികം എൻഗേജിങ് ആയിട്ടുള്ള ഒരു പുസ്തകമാണിത്. ഇതിൻ്റെ എഴുത്ത് ശൈലിയാണോ ഇതിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. കേസ് ഡയറീസും ഇൻ്റർവ്യൂസും ഒക്കെ ആയിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈലിലാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് പിപ്പ് എന്ന് പറയുന്ന ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻറ്റ് അവളുടെ സ്കൂൾ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ആ ഒരു നാട്ടിൽ നടന്നിട്ടുള്ള ഒരു മിസ്സിംഗ് കേസ് എടുത്ത് റീഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാണ്. ആ ഒരു നാട്ടിലൊരു പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പ് കാണാതായിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവളുടെ ബോയ് ഫ്രണ്ടിനെയാണ് എല്ലാവരും സംശയിച്ചത്. പക്ഷെ ബോയ് ഫ്രണ്ടും ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്യാണ്. അപ്പം ഇതിനൊക്കെ പിന്നിൽ ആരാണ്, എന്താണ് സംഭവിച്ചത് ആ കുട്ടിക്ക് എന്നൊക്കെ പിപ്പ് അന്വേഷിക്കുന്നതും അതുമൂലം പിപ്പ് കണ്ടെത്തുന്ന കുറേ കാര്യങ്ങളും അതിലൂടെ പിപ്പിന് നേരിടുന്ന കുറേ അധികം ബുദ്ധിമുട്ടുകളും കുറേ അധികം പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു പുസ്തകത്തിനകത്ത് പറഞ്ഞു വെക്കുന്നത്.
ഇനി മൂന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് കാര തോമസിന്റെ the cheer leaders എന്ന് പറയുന്ന പുസ്തകമാണ്. ഇതും ഹൈസ്കൂൾ സ്റ്റുഡൻസിനെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയാണ് നടക്കുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന അഞ്ച് ചിയർ ലീഡേഴ്സ് ഒരേ മാസത്തിൽ തന്നെ വളരെ ദുരൂഹമായ സാഹചര്യങ്ങളിൽ മരണപ്പെടുകയാണ്. ആദ്യത്തെ രണ്ട് കുട്ടികൾ ഒരു കാർ ആക്സിഡന്റിലാണ് മരണപ്പെട്ടതെങ്കിൽ പിന്നത്തെ രണ്ട് കുട്ടികളെ അവരുടെ നൈബർ വളരെ ക്രൂരമായിട്ട് കൊല ചെയ്യുകയാണ്. പക്ഷെ എന്തിനാണ് അയാൾ ഇവർ കൊല ചെയ്തതെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കാരണം പോലീസുകാർ അയാൾ ഓൺ the സ്പോട്ടിൽ വെടിവെച്ചു കൊല്ലാണ്. പിന്നെ ഉണ്ടായിരുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്യാണ്. ഈ ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ സഹോദരിയായിട്ടുള്ള മോണിക്കയാണ് നമ്മുടെ കഥയിലെ നായിക. പുള്ളിക്കാരിക്ക് ഈ ഒരു മരണങ്ങൾക്കൊക്കെ പിന്നിൽ എന്തൊക്കെയോ ചില ദുരൂഹതകൾ ഉണ്ടെന്ന് തോന്നുകയും അങ്ങനെ ഇവൾ ഈ ഒരു കേസൊക്കെ അന്വേഷിച്ച് ഇതിനൊക്കെ പിന്നിൽ ആരാണ് എന്ന് കണ്ടുപിടിക്കുന്നതാണ് ഈ ഒരു പുസ്തകത്തിനകത്ത് പറയുന്നത്. വളരെയധികം എൻഗേജിങ് ആയിട്ട് ഫാസ്റ്റ് പേസ്ഡ് ആയിട്ട് പോകുന്ന ഒരു പുസ്തകം തന്നെയാണിത്. അപ്പോൾ വായിച്ചു നോക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു പുസ്തകം വായിച്ചു നോക്കാവുന്നതാണ്. ഇനി നാലാമത്തെ പുസ്തകം എന്ന് പറയുന്നത് മൗറൻ ജോൺസന്റെ ട്രൂലി ഡീവിയസ് എന്ന് പറയുന്ന പുസ്തകമാണ്. ഇതും ട്രിലജി തന്നെയാണ്. ഈ ഒരു മൂന്ന് പുസ്തകങ്ങൾ വായിച്ചു നോക്കിയാലാണ് ഇതിന്റെയൊക്കെ പിന്നിൽ എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇതിന്റെ കഥ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൽബർട്ട് എലിംഗം എന്ന് പറയുന്ന വളരെ കോടീശ്വരനായിട്ടുള്ള ഒരു വ്യക്തി ഒരു പ്രൈവറ്റ് ഐലൻഡിൽ പോയിട്ട് ഒരു സ്കൂൾ തുടങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അദ്ദേഹത്തിന് വളരെ ഡ്രീംഫുൾ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് ആയിരുന്നു അത്. കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ഗെയിംസും അതുപോലെ തന്നെ സീക്രട്സ് ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു സ്കൂളായിരുന്നു അത്. അങ്ങനെ അദ്ദേഹം സ്കൂൾ ആരംഭിക്കുന്നു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഭാര്യനെയും മകളെയും ആരോ തട്ടിക്കൊണ്ടു പോകുന്നത്. ട്രൂലി ഡീവിയസ് എന്ന് പറയുന്ന ഒരു ഫേക്ക് നെയിം വെച്ചിട്ട് ഇദ്ദേഹത്തിന് ഒരു ലെറ്ററും കിട്ടുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മകളെയും ഭാര്യനെയും തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ മരിക്കുകയും മകൾക്ക് എന്താണ് സംഭവിച്ചത്, മകൾ എവിടെയാണെന്ന് ഇദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അമേരിക്കൻ ഹിസ്റ്ററിയിലെ തന്നെ one of the great unsolved crime ആയിട്ട് ഇത് മാറുകയും ചെയ്യാണ്. അങ്ങനെ വർഷങ്ങൾ കഴിയുന്നു. ഇപ്പൊ നമ്മുടെ നായികയായിട്ടുള്ള സ്റ്റീവി ഈ ഒരു സ്കൂളിലേക്ക് പഠിക്കാൻ വന്നിരിക്കുകയാണ്. പുള്ളിക്കാരി വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. പുള്ളിക്കാരിക്ക് അൺസോൾഡ് കേസ് അല്ലെങ്കിൽ കോൾഡ് കേസൊക്കെ അന്വേഷിച്ച് ഇതിന് പിന്നിൽ ആരാണ് എന്താണെന്നൊക്കെ കണ്ടുപിടിക്കാൻ പ്രത്യേക തരത്തിലുള്ള ഒരു കഴിവുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഇവളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി മരിക്കുന്നത്. അതൊരു ഹോമിസൈഡ് ആണ് എന്ന് സ്റ്റീവി കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കുന്നതും ആരാണ് ട്രൂലി ഡീവിയസ് എന്ന് മനസ്സിലാക്കുന്നതൊക്കെയാണ് ഈ ഒരു എൻറ്റയർ പുസ്തകത്തിനകത്തുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ലിസ്റ്റിലെ അഞ്ചാമത്തെയും അവസാനത്തെയും പുസ്തകമാണ്. ഈ ലോക്ഹാർട്ടിന്റെ We Were Liars എന്ന് പറയുന്ന പുസ്തകമാണത്. ഈ ഒരു കഥ എന്ന് പറഞ്ഞാൽ ടീനേജറിന്റെ ഫാമിലിയിൽ നടക്കുന്ന ഒരു കഥയാണ്. നമ്മുടെ നായിക എന്ന് പറയുന്നത് വളരെ വെൽത്തി ഫാമിലി ആയിട്ടുള്ള സിംഗ്ലെയർ ഫാമിലിയിലെ ഗ്രാൻഡ് ഡോട്ടർ ആയിട്ടുള്ള കേഡൻ സിംഗ്ലെയർ ആണ്. ഈ ഒരു ഫാമിലി അവരുടെ സമ്മർ വെക്കേഷൻ ആഘോഷിക്കുന്നത് ഒരു പ്രൈവറ്റ് ഐലൻഡാണ്. അങ്ങനെ കേഡൻസിന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഇവർ ഈ ഒരു പ്രൈവറ്റ് ഐലൻഡിൽ സമ്മർ വെക്കേഷന് വേണ്ടി പോവാണ്. ആ ഒരു സമയത്ത് അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും അതിനെ തുടർന്ന് നമ്മുടെ നായികയ്ക്ക് ബ്രെയിൻ ഇഞ്ചുറി സംഭവിക്കുകയും അങ്ങനെ അവൾക്കൊരു മെമ്മറി ഗ്യാപ്പും മൈഗ്രെയിനും വരികയാണ്. അന്നത്തെ ദിവസം അവിടെ എന്താണ് സംഭവിച്ചത്, തന്റെ ഫാമിലിക്ക് എന്താണ് പറ്റിയതെന്നൊന്നും പുള്ളിക്കാരിക്ക് അറിയുന്നില്ല. അങ്ങനെ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു പ്രൈവറ്റ് ഐലൻഡിലേക്ക് പോവാണ്. തന്നെ നഷ്ടപ്പെട്ട ഓർമ്മകൾ തിരിച്ചെടുക്കാനും എന്താണ് തന്റെ ഫാമിലിക്ക് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാനും വേണ്ടി അവൾ ചെല്ലാണ്. അവിടെ വെച്ചിട്ട് അവൾക്കൊരു ചെറിയൊരു മെമ്മറി വരുന്നുണ്ട്. അന്നേ ദിവസം തന്റെ അമ്മയും ആന്റിയായിട്ട് സ്വത്തിനെ പറ്റി ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും വഴക്കുണ്ടാവുകയൊക്കെ ചെയ്തതായിട്ട് അവൾക്കൊരു ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ അവൾ അവളുടെ പതുക്കെ പതുക്കെ അവളുടെ മെമ്മറി റിക്കവർ ചെയ്തെടുക്കുകയും അന്നത്തെ ദിവസം എന്താണ് തന്റെ ഫാമിലിക്ക് സംഭവിച്ചതെന്നൊക്കെ കണ്ടുപിടിക്കുന്നതാണ് ഈ ഒരു പുസ്തകത്തിനകത്തുള്ളത്. അപ്പോൾ ഈ ഒരു അഞ്ച് പുസ്തകങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെയും വായിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വായിച്ചു നോക്കുക. ടീനേജേഴ്സിന് ഡെഫിനറ്റ് ആയിട്ടും ഇഷ്ടപ്പെടും. വളരെ ഫാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ള ത്രൂ ഔട്ട് നമ്മൾ ഹുക്ക് ഓൺ ചെയ്യിക്കുന്ന പുസ്തകങ്ങളാണ് ഈ ഒരു അഞ്ച് പുസ്തകങ്ങളും. ഇതിലേതെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ടുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി ഞാൻ ഏതെങ്കിലും പുസ്തകങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.